അപ്പോൾ welcome back to our video. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ തംബ്നെയിൽ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് അരൂരിൽ നിന്ന് തുറവൂരിലോട്ടാട്ടോ. അപ്പോൾ ഏകദേശം 12 to 14 കിലോമീറ്ററിന് ദൂരമുള്ള ഒരു വലിയ വീഡിയോ ഉണ്ട് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം ചെയ്യുന്ന വീഡിയോയുടെ ഒക്കെ ആ ലെങ്ത് തന്നെ. എന്നാലും നമുക്കൊരു ചോദ്യമായി തന്നെ PSC ചോദ്യം, കേരളത്തിൻ്റെ സീ ഫുഡ് പാർക്ക് എന്നറിയപ്പെടുന്നത് നമ്മുടെ അരൂരാണ് കേട്ടോ. അപ്പോൾ ദേ റൈറ്റിലോട്ടായിരുന്നു നമ്മുടെ തോപ്പുംപടി ഫോർട്ട് Kochi ആ റൂട്ട്. നമ്മൾ എറണാകുളം കുമ്പളം ടോൾ പ്ലാസയൊക്കെ പാസ് ചെയ്ത് ഈ ഒരു പാലം ഇറങ്ങി വരുന്നത് വരെ അത്യാവശ്യം നല്ല വീതിയുള്ള റോഡായിരുന്നു. ഇത് അടിപൊളിയായിട്ടൊരു പള്ളിയൊക്കെ കാണുന്നുണ്ടല്ലേ, അതിമനോഹരമായ വൈറ്റ് കളറിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു പള്ളി. അപ്പോൾ അതേ സെൻറ്ററിൽ നമ്മുടെ പില്ലറുകൾ ഇങ്ങനെ നിരന്ന് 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 പോവുകയാണ്. ഈ ഒരു നിര നിര അറ്റം വരെയുണ്ട് കേട്ടോ, Thuravoor വരെയുണ്ട്. അതും കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ റൈറ്റിലും ലെഫ്റ്റിലുമായിട്ട് നമ്മുടെ റോഡ് ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം പിന്നിടാൻ ഇപ്പോൾ എടുക്കുന്ന റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത റിസ്ക്കാണ്. കട്ട ബ്ലോക്കാണ്. 4-3 മണിക്കൂറൊക്കെയാണ് ഈ ഒരു വഴിയിലൂടെ പോയിട്ട് ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഗതാഗതം അത്രയും പ്രോബ്ലമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ റോഡൊക്കെ ഭാഗികമായി പൊളിഞ്ഞ അവസ്ഥയിലാണ്. ലോ ഫ്ലോർ എന്ന് വെച്ചാൽ സെഡാൻ മോഡൽ പ്രീമിയം വണ്ടികളൊക്കെ കൊണ്ടുവന്നവർ പോകുന്നവർ ഒരുപാട് മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ റോഡുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ അടിയൊക്കെ എന്തായാലും ഉരയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നോക്കിയേ, നല്ല നിര നിരയായിട്ട് ഭംഗിയിൽ ഇങ്ങനെ തൂണുകൾ ഇങ്ങനെ കമ്പിയൊക്കെ അടിച്ച് ഇങ്ങനെ നിർത്തിയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആദ്യമേ പറയുകയാണ്, പ്രധാനപ്പെട്ട സ്പോട്ടുകളായ Aroor കഴിഞ്ഞാൽ ചന്തിരൂർ, അതേപോലെ നമ്മുടെ തുറവൂരെത്തിന് മുന്നേ കുത്തിയത്തോട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ, എരമല്ലൂർ, അത് കഴിഞ്ഞിട്ടാണ് കുത്തിയത്തോട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ മാത്രമേ എനിക്ക് അതിൻ്റെ അകത്ത് അറിയുള്ളൂ. ഈ കൂടുതലും ഈ ഒരു ഭാഗത്തിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല. വന്നിട്ടുണ്ട് ഒരുപാട് പെട്ടെന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരോട് ആദ്യമേ നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങൾ അറിയണ സ്പോട്ടുകളൊക്കെ ജസ്റ്റ് ടൈം വെച്ചിട്ട് കമൻറ്റ് ചെയ്യാട്ട് ഇന്ന സ്പോട്ടാണെന്ന്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അതൊരു ഉപകാരപ്രദമാവും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്. അപ്പോൾ റോഡിൻ്റെ സെൻറ്ററിലായിട്ട് ഒറ്റ തൂണിലാണ് നമ്മുടെ വർക്ക് നടക്കുന്നത് അല്ലേ. അപ്പോൾ പല ഭാഗത്തായിട്ട് നമുക്ക് കാണാം, നമ്മുടെ പൈൽ ചെയ്ത് 4-5 പൈലിംഗ് ഉണ്ട് കേട്ടോ. ചിലടത്ത് 4 പൈലിംഗ് ആണ്. ആ പൈലിങ്ങിൻ്റെ മുകളിൽ പൈൽ ക്യാപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ സ്റ്റീൽ മേളോട്ട് ചാടിക്കുന്നത് കേട്ടോ. ആ ഒരു എന്താ പറയുക, പിയറിൻ്റെ ഫേസ്, അതിൻ്റെ മുകളിൽ പിയർ ക്യാപ്പ്, ഇവിടെയൊക്കെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ആ ടോപ്പിനാണ് നമ്മുടെ ഡെക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന പിയറിൻ്റെ ഒക്കെ ക്യാപ്പിൻ്റെ പണി കഴിഞ്ഞിടക്കാണ്. അപ്പോൾ ഈ ടോപ്പിന് ഡെക്ക് എന്ന് പറയുന്നത്, അപ്പോൾ ഈ ഡെക്കിലാണ് നമ്മൾ എന്താ പറയുക, നമുക്ക് കറക്റ്റായിട്ടൊരു നിരപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഡെക്ക് ഫേസ് ഇങ്ങനെ ആക്കി കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ 6 ലൈൻ്റെ റോഡിൻ്റെ ആ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരിക്കുള്ളൂ. എനിക്ക് തോന്നുന്നു മുകളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം നമുക്ക്. അടിയിലൂടെ തന്നെയാണ് സർവീസ് റോഡും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇറങ്ങാനായിട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് നമ്മൾ തുറവൂരൊക്കെ എത്തുന്നതിന് കുറച്ച് മുന്നായിട്ടാണ് നമുക്ക് ഈ ഒരു അണ്ടർ പാസിൽ നിന്ന് എക്സിറ്റ് ആവാനും അതേപോലെ നമുക്ക് തിരിച്ച് നമുക്കതിലോട്ട് കയറാനൊക്കെ ഉള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ മുന്നിലോട്ട് വരുന്നത് നോർമൽ ക്രെയിനാണ് കേട്ടോ. നമ്മുടെ സാധാ നാട്ടിലൊക്കെ കാണുന്ന ഒരു ക്രെയിനാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ദേ ഈ കാണുന്ന ക്രെയിനാണ് നമ്മൾ പറയുന്നത് റെയിൽ മൗണ്ടഡ് ക്രെയിൻ എന്നാണ് ഈ ഒരു ക്രെയിനെ പറയണത്. അപ്പോൾ ഇവിടെ നിലവിലുള്ള ആ ക്രെയിനിൽ ഏകദേശം 50 ടൺ ഭാരം വഹിക്കാൻ കഴിവുള്ള ക്രെയിനാണുള്ളത്. അതല്ലാതെ നമുക്ക് സിംഗിളായിട്ട് ഒരു വൺ സൈഡ് മാത്രമുള്ള സ്റ്റാറ്റിക് ക്രെയിൻ ഉണ്ട്. അതേപോലെ നമ്മുടെ ഈ ഒരു വർക്കിന് ഈ ഒരു ഭാഗത്തായിട്ട് കൂടുതലും നമ്മുടെ ട്രക്ക് മൗണ്ടഡ് എന്ന് പറയും, ട്രക്കിൽ ക്യാരി ചെയ്ത് കൊണ്ടുപോകണ ഇപ്പം നമ്മുടെ നാട്ടിൽ KSEB കാറിലൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലത്തെ ക്രെയിനാണ് ഈ ഭാഗത്തൊക്കെ കൂടുതൽ കേട്ടോ. അപ്പോൾ അത് ഈ ഭാഗത്തൊക്കെ ദേ ഷട്ടറൊക്കെ നിർത്തിയിട്ടുണ്ട്. കോൺക്രീറ്റിൻ്റെ ആ ഒരു സ്റ്റേജിലോട്ട് എത്തി നിൽക്കാനായിട്ട് പോവേണ്ട. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ പിയറും പിയർ ക്യാപ്പും എല്ലാത്തിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇനി ഇവിടെ നിന്ന് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ആ റെയിൽ മൗണ്ടഡിൻ്റെ ആ ഒരു ഭാഗത്തെയാണ് ചന്തിരൂർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ റൈറ്റ് സൈഡിലായിട്ടൊരു പമ്പൊക്കെ കാണാം. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ നല്ലൊരു ഹൈറ്റാണ്, ഏകദേശം ഒരു 17-18 മീറ്റർ ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു റോഡിൻ്റെ ഒരു ലെവൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം 17, 16, 17 പോയിന്റ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഒരു 40-42 മീറ്റർ ഹൈറ്റിലാണ് നമ്മുടെ ഡ്രോൺ പറക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വിഷ്വലൊക്കെ നിങ്ങൾ നോക്കിയാൽ നല്ല നിരപ്പായിട്ടാണ് കിടക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലെ ഫുള്ള് വർക്ക് കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഇനി നമുക്ക് സൈഡിലായിട്ടുള്ളത് നമ്മുടെ എന്താ പറയുക പാരപ്പറ്റിൻ്റെ വർക്ക് കൂടെ പെൻഡിങ് ആണ്. അതേപോലെ മുകളിലായിട്ട് ടാറിങ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വർക്ക് കൂടെ പെൻഡിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞു എന്ന് പറയാം. പക്ഷേ ഈ ഒരു ഭാഗത്തൊക്കെ വർക്ക് ഇത്രയും സ്ലോ ആകാനുള്ള കാരണം വെച്ചാൽ ഈ ഒരു പാലത്തിൻ്റെ വെച്ചാൽ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെയാണ് നമ്മുടെ ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗതാഗതത്തിൻ്റെ ഭാഗമായിട്ട് ഈ റോഡ് പണിയുടെ ഭാഗമായിട്ടും പലവിധ സംവിധാനങ്ങളും മാറ്റങ്ങളൊക്കെ എപ്പോഴും വരുത്തും. അപ്പോൾ ദേ ഇവിടെയൊക്കെ നോക്കി ഈ അടിയിൽ നിങ്ങൾ ഈ കാണുന്ന കണ്ട അടിയിൽ അതിനെന്താ പൈൽ ക്യാപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ പൈലുകളെ കൊണ്ടുവന്നിട്ട് പൈൽ ചെയ്ത ആ ഒരു ഭാഗത്തിന് കൊണ്ടുവന്ന് മൊത്തം ഇങ്ങനെ നമ്മൾ ആ ഫൂട്ടിങ്ങനെ ആ ഗ്രൗണ്ട് ലെവലിൽ നിർത്തും. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ കമ്പി കെട്ടി മേളോട്ട് വന്നിട്ട് അതിനാണ് പിയറെന്നും അതിൻ്റെ മുകളിൽ വാർക്കുന്നതിന് പിയർ ക്യാപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഞാനപ്പോൾ ജസ്റ്റ് പിയർ ക്യാപ്പിൻ്റെ ചില സ്ഥലങ്ങളിൽ നമ്മൾ പിയർ ക്യാപ്പ് ടോപ്പിൽ തന്നെ വെച്ചിട്ട് കമ്പി കെട്ടി നമ്മൾ ചെയ്യുന്നത് കാണാം. ചില ഈ ഒരു ഭാഗത്ത് Thuravoor Aroor ഈ റേഞ്ചിൽ വന്നപ്പോൾ ഞാൻ കണ്ടത് മിക്ക സ്ഥലത്തും ഈ ഒരു തൂണിൻ്റെ ഭാഗത്തായിട്ട് തന്നെ വെച്ച് കമ്പി കെട്ടുന്നൊരു വിഷ്വലാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ നോക്കിയാൽ കാണാം നമുക്ക് ഇതിനെ ഓൾട്ടറിൻ ക്രെയിനോ അല്ലെങ്കിൽ റഫ് ക്രെയിൻ എന്നൊക്കെ പറയാം, മൊബൈൽ ക്രെയിൻ. ആ ഒരു ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഇതേ നമ്മുടെ ഈ പിയറിൻ്റെ മുകളിലോട്ട് നമ്മുടെ ആ ഒരു പിയർ ക്യാപ്പിൻ്റെ സെറ്റ് ചെയ്യാനുള്ള മോൾഡാണ് അവർ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കിയേ പിയർ ക്യാപ്പിനുള്ള കമ്പികളാണ് ഈ കെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, നമ്മുടെ എന്താ പറയുക ചെറിയ ചെറിയ കൂടുകളൊക്കെ പോലെ നമുക്ക് തോന്നും കേട്ടോ. ഉള്ളിൽ ഗ്യാപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് RCC fill ചെയ്യാനുള്ള. പക്ഷേ നല്ല തിക്കിലാണ് ആ കമ്പിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചില ഭാഗത്തായിട്ട് നമ്മുടെ പച്ച കമ്പി ഉണ്ടല്ലോ, നമ്മുടെ റോഡ് വർക്കുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ നാട്ടിലൂടെ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ നല്ല പച്ച നിറത്തിലുള്ള കമ്പികളൊക്കെ കാണാൻ തുടങ്ങിയത് കേട്ടോ.
നമുക്ക് ഈ Road വർക്ക് സ്റ്റാർട്ടായ സമയത്ത് ഇതിൻ്റെ ഡീറ്റെയിൽ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1668.50 കോടി രൂപക്കാണ് നമ്മുടെ Aroor സൗത്ത് മുതൽ Thuravoor സൗത്ത് വരെ ഏകദേശം 12.75 കിലോമീറ്റർ ദൂരത്തിൽ 26 മീറ്റർ വിഡ്ത്തിലാണ് നമ്മുടെ ഈ ഒരു Road വരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ വർക്ക് എടുത്തേക്കണ മഹാരാഷ്ട്ര ബേസ് ആയിട്ടുള്ള അശോക് ബിൽഡ്കോൺ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇതിൻ്റെ വർക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഈ വർക്ക് 2023 ലാസ്റ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഏകദേശം 1.5 വർഷം കഴിഞ്ഞു കേട്ടോ. ഒരുപാട് മാറ്റങ്ങളൊക്കെ ഈ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രൈസിൽ ഈ പറയുന്നതിലും വിട്ട് കൂടാനേ ചാൻസ് ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെയല്ല വർക്ക് അല്ലേ, എത്ര റിസ്ക്കിയുള്ള ഷോട്ടാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ വന്നപ്പോഴാണ് നമ്മുടെ നാടിൻ്റെ ഒരു വികസനത്തിൻ്റെ അല്ലേ ഒരു പുരോഗതി തന്നെ മാറാൻ പോകുന്ന രീതിയിലുള്ള വർക്കുകളാണ്. നിങ്ങൾ നോക്കിയാൽ നേരെ നേരെയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ഈ തൂണുകളൊക്കെ. ചടപ്പടയെന്ന് പറഞ്ഞ വർക്കുകളൊക്കെ കഴിയുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ രണ്ട് സൈഡും ഗതാഗതത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഫുൾ ടൈം വണ്ടികളുള്ള ഒരു ഏരിയയാണ്. അതേപോലെ തന്നെ ആ റോഡിൽ എന്തെങ്കിലും വർക്കും കാര്യങ്ങളും ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ ഈ കാണുന്ന സെൻട്രലിലെ സ്പോട്ടിൽ നിന്ന് ക്രെയിനോ JCBയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ടുവരേണ്ട ഒരു പ്രശ്നമുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് മൂലം റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ Kochi ക്കും Aalapuzha ക്കും ഇടയിലുള്ള എന്താ Kochi യുടെ അറ്റത്തും Aalapuzha യുടെ ഈ അറ്റത്തായിട്ട് ഒരു കവാടമായിട്ട് രണ്ടിന് ഇടയിലുള്ള ഒരു സ്ഥലമായിട്ട് അരൂരിനെ പറയാം കേട്ടോ. അപ്പോൾ സീ ഫുഡ് ഇൻഡസ്ട്രിയുടെ ഒരു പ്രധാന കേന്ദ്രം എന്നും കൂടി ഞാൻ പറയുകയുണ്ടായിരുന്നു. അപ്പോൾ ലോകത്തിലല്ല, സോറി, രാജ്യത്തിൽ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ ഒരു ആകാശപാതയാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് വരാനായിട്ട് പോകുന്നത് കേട്ടോ. അതും ഒറ്റ തൂണിൽ 6 വരിപ്പാത 26 മീറ്റർ ലെങ്ത്തിൽ വരുന്ന അടിപൊളി ഒരു ആകാശപാതയാണ് നമ്മുടെ ഈ Aroor ടു തുറവൂരിനെ തേടിയെത്തുന്നത് കേട്ടോ. അപ്പോൾ വർക്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇതൊരു വലിയൊരു കാര്യമായി വാർത്തയായിട്ട് നമ്മുടെ രാജ്യം മൊത്തം പരന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കോട് കൂടി ഫിനിഷ് ആവുന്നതോടുകൂടി നമ്മുടെ ആ ഒരു പട്ടം നമ്മുടെ ആ ഒരു പാതക്ക് കിട്ടുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഒറ്റ തൂണിലാണ് നമ്മുടെ ഈ ഒരു വർക്ക് വരുന്നത്. അതും ഒരു പ്രശംസ അർഹിക്കുന്നതാണ്. പലയിടത്തുണ്ടെങ്കിൽ പോലും ഇത്രയും ലെങ്ത്തിൽ നമ്മുടെ ഈ ഒരു പാത വരുന്നതും ഏകദേശം 26 മീറ്റർ വീതിയിലാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അടിപൊളി റേഞ്ച് ആവാനായിട്ടാണ് നമ്മുടെ ഈ Aroor Thuravoor നമ്മുടെ Aalapuzha ജില്ല മാറാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചേർത്തല താലൂക്കിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിയാൽ കാണാം പിയർ ഗ്യാപ്പിൻ്റെ ഒക്കെ മുകളിലായിട്ട് ടോപ്പിൽ റെയിലും നമ്മുടെ സ്ലാവും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിവിടെ ഷട്ടർ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഷട്ടറിങ് ഒക്കെ നിരത്തി നിരത്തി അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് തൊട്ടടിയിൽ പൊതുഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത് ഓൾറെഡി. അപ്പോൾ താഴെ വീഴാണ്ടിരിക്കാൻ വേണ്ടി വല കെട്ടിയും അതേപോലെ തന്നെ അതിൻ്റെ അടിയിൽ ചെറിയ കമ്പികളൊക്കെ കോർത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ആസ്പെറ്റോസിൻ്റെ ഷീറ്റൊക്കെ ഇട്ട് മറച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതഴിക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് വർക്കുകൾ എക്സ്ട്രയാണ് ഈ ഒരു ഭാഗത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. മറ്റൊരു ഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 3 വർഷത്തിനുള്ളിലാണ് നമ്മുടെ ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഈ ഒരു നിലവിലെ സാഹചര്യത്തിൽ ഇത്രയും വർക്ക് അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരു പർട്ടിക്കുലർ ടൈമിൽ നമ്മളൊരു സ്ഥലത്ത് എത്തുമെന്ന് പ്രതീക്ഷിച്ച് ഈ ഒരു റോട്ടിലൂടെ ആരും പോകാൻ തന്നെ തയ്യാറാവരുത് കേട്ടോ. കാരണം വെച്ചാൽ വേണ്ട, ഇതാണ് ഇവിടുത്തെ തിരക്ക് കേട്ടോ. കാരണം ഈ ഒരു വഴിയിലൂടെ നമ്മൾ ബൈക്കുകാരാണെങ്കിൽ അത്യാവശ്യം കയറി കുത്തിയൊക്കെ പോവാം. നമ്മളിപ്പോൾ ഈ ഒരു വഴിയിലൂടെ ഡ്രോൺ പറത്തിയാണ് നമ്മൾ കാര്യങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മളിനി ഈ മുന്നോട്ടുള്ള യാത്ര നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രമാത്രം റിസ്ക്കാണ്. കാരണം മുന്നിലായിട്ടൊരു ക്രെയിനിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കാരണം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മളോട് ഒരാൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു വർക്ക് നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനൊരു ബ്ലോക്ക് ഉണ്ടാകുന്നത്. ഇതേപോലെ തന്നെ പല സൈഡിലായിട്ടും പല ഭാഗങ്ങളിലായിട്ടും ഇതേപോലെ എന്തെങ്കിലും വർക്കുകളൊക്കെ വരുമ്പോൾ ഇതേപോലെ ബ്ലോക്ക് ആവുന്നതാണ്. ഇത് നോക്കിയേ, ഒറ്റ തൂണിൻ്റെ മുകളിൽ പിയർ ക്യാപ്പിനെ സപ്പോർട്ട് ചെയ്ത് ഒരു വലിയ സ്റ്റീലിൻ്റെ മോൾഡ് വെച്ചിട്ടാണ് മുകളിലുള്ള ബാക്കി വർക്കുകളൂടെ ഫിനിഷ് ചെയ്യുന്നത് കേട്ടോ. അടിയിൽ നിന്നൊക്കെ കാണാനായിട്ട് ഒരു രക്ഷയില്ലാത്ത ഭംഗിയാട്ടോ. ഈ വർക്കൊക്കെ കഴിഞ്ഞ് സൈഡിലൊക്കെ നമ്മുടെ ജേഴ്സി ബാരിയറൊക്കെ വെച്ച് അല്ലെങ്കിൽ ഡിവൈഡറൊക്കെ വെച്ച് ആ ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ റേഞ്ച് അങ്ങോട്ട് മാറും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വർക്കുകളൊക്കെ ഏകദേശം ഫിനിഷായി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു നമ്മളിപ്പോൾ നിലവിൽ സഞ്ചരിക്കുന്ന റോഡിൻ്റെ അവസ്ഥ വളരെ മോശമുണ്ടാ. വലിയ വണ്ടികൾ ഒഴിച്ച് ബാക്കി എല്ലാ ചെറിയ വണ്ടികൾക്കൊക്കെ യാത്ര ചെയ്യാൻ വളരെ ദുരിതപൂർവ്വം തന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും 3 വർഷമാണ് പറയുന്നത്. മാക്സിമം ഒരു 3-4 വർഷത്തിനുള്ളിൽ നമ്മുടെ ഈ വർക്ക് ഫിനിഷ് ആവുമെന്ന് വിചാരിക്കാം. അത്രയും നാൾ നമ്മുടെ ഈ നാട്ടുകാർ ഈ അവസ്ഥ, ഈ ദുരന്താവസ്ഥ, എന്താ പറയുക, എന്താ കഷ്ടപ്പാടൊക്കെ അനുഭവിച്ച് തന്നെ ഈ ഒരു ഭാഗത്ത് കൂടി യാത്ര ചെയ്യേണ്ട ഗതികേടാണ് നിലവിൽ കേരളത്തിലുള്ളത് കേട്ടോ. പല സ്ഥലങ്ങളിലും ഈ പഴയ റോഡിൻ്റെ എന്താ പറയുക മെയിൻ്റെനൻസ് വർക്കുകളൊന്നും നടക്കാത്തതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും പുതിയ റോഡിൻ്റെ ഈ ഒരു വരവിൻ്റെ ആശ്വാസത്തിലാണ് കുറേ പേര് സൈലൻ്റായിട്ട് നിന്ന് പോകുന്നത് കേട്ടോ. പിന്നെ നല്ലൊരു പാക്കേജോടുകൂടിയാണ് നമ്മുടെ കേന്ദ്രവും കേരളവും കൂടെ സെറ്റിൽമെൻറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ഒരു ഭാഗം കൊണ്ട് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ 2 അടി 3 അടി വഴി പോലും ഇല്ലാത്ത ഒരുപാട് തൃശ്ശൂർ ജില്ലയിലൊക്കെ എനിക്കറിയുന്ന ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ വീട് ആ വഴിയില്ലാണ്ട് വിൽക്കാൻ നിന്ന വീടുകളടക്കം നല്ലൊരു സെറ്റിൽമെൻറ്റിലാണ് റെഡിയായി പോയിട്ടുള്ളത്. ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും ഒരു 99% പേരും നല്ല രീതിയിൽ സാമ്പത്തിക ലാഭം കിട്ടിയ ഒരു വികസനമാണ് നമ്മുടെ ഈ ഒരു വികസനം കേട്ടോ.
ദേശീയപാതയുടെ വർക്കൊക്കെ ബന്ധപ്പെട്ട് ഗതാഗത കുരുക്കൊക്കെ വളരെ രൂക്ഷമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഹർത്താലും കാര്യങ്ങളൊക്കെ കടകളൊക്കെ അടച്ച് പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് പല തവണയായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഈ ഒരു വഴി പോകുമ്പോഴേ അതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാവുള്ളൂ. ഒരുപാട് കടകളൊക്കെ ക്ലോസ്ഡ് ആയ ഒരു അവസ്ഥയുണ്ട്. കാരണം വെച്ചാൽ തുറക്കാൻ പറ്റില്ല, പൊടി കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു വർക്ക് കഴിയുന്നവരെ നമ്മളിങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. കാരണം വികസനം വരുമ്പോൾ നമ്മളും മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. ചില അശാസ്ത്രീയമായ നിർമ്മാണങ്ങളൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അതേ ലെഫ്റ്റിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഡീവിയേറ്റ് ചെയ്ത് നമ്മുടെ റോഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇതേപോലെ വർക്ക് നടക്കുന്നിടത്ത് മാക്സിമം ലെഫ്റ്റ് ഒക്കെ കയറി പഴയ റോഡിലൂടെയൊക്കെ കൺവേർട്ടൊക്കെ ചെയ്ത് ഇങ്ങനെ വിടുന്നുണ്ട് കേട്ടോ. പണ്ട് ഈ റോഡിൻ്റെയൊക്കെ സൈഡിലൂടെ പോയിരുന്നപ്പോഴേ നമ്മുടെ ഈ കുടിയേറ്റക്കാരെ പോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും അല്ലേ, ചെറിയ തട്ടുകടക്കാരൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ കച്ചവടമൊക്കെ പിടിച്ച്, അപ്പോൾ ആ ഒരു കച്ചവടത്തിൻ്റെ പേരിൽ അവർ അവരുടേതായ ജീവിതത്തിലോട്ട് ചില മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് വരുമ്പോഴായിരിക്കും ഈ ഒരു അല്ലേ വികസനത്തോട് അവരുടെ ആ ഒരു ബിസിനസ്സിന് മങ്ങലേക്കുന്നതല്ലേ. അപ്പോൾ ഒരുപാട് പേർക്ക് എന്ന് വെച്ചാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സാമ്പത്തികമായിട്ടും കുരുക്കിൽപ്പെട്ടു എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മളെന്താ പറയുക, ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറേ പേർക്ക് നല്ലത് വരും, കുറേ പേർക്ക് ബുദ്ധിമുട്ട് വരും. നമ്മുടെ ലൈഫിലെ ചില മോശം സമയമായിരിക്കാം. ഞാനിപ്പോൾ ഈ വീട് ചെയ്യുമ്പോൾ അതിൽ ഉൾപ്പെട്ടവർക്ക് ആ ഒരു അവസ്ഥയിലൂടെ പോയവർക്കൊക്കെ ചിലപ്പോൾ ആ ഒരു മൈൻഡ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വർക്കൊക്കെ നോക്കി ഈ ഒരു ഭാഗത്തൊക്കെ എന്താ പറയുക, നമ്മുടെ സൈഡിലെ പാരപ്പറ്റിൻ്റെ വർക്ക് ഒഴിച്ച് ബാക്കിയൊക്കെ ഫിനിഷ്ഡ് ഉണ്ടാവും. മുകളിലെ നമ്മുടെ ചാക്കൊക്കെ വിരിച്ചിട്ടിട്ട് വെള്ളമടിക്കുന്ന പരിപാടികളൊക്കെ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അങ്ങനെ ലെഫ്റ്റിലായിട്ടൊരു വാട്ടർ ടാങ്ക് കഴിഞ്ഞ് പോയല്ലേ. നമുക്ക് ഈ കുറച്ച് ദൂരങ്ങളിലോട്ട് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ കൂടെ ഉള്ളൂ നമുക്ക് Thuravoor എത്താനായിട്ട്. നമുക്ക് ഇങ്ങനെ കുറച്ച് സ്പീഡിലാണ് പാഞ്ഞു പോവാട്ടോ. അപ്പോൾ ഭാഗികമായിട്ട് പല സ്ഥലങ്ങളിലും വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോഴേ ഇടയ്ക്ക് ബാക്കോട്ട് തിരിഞ്ഞ് നോക്കുന്നത് നല്ലതാണ്. ഒന്നുമല്ല, നല്ല ഭംഗി ചിലപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴുള്ള വ്യൂവിനാണ് നമ്മൾ ആ ഒരു ഏരിയയൊക്കെയാണ് സർക്കിൾ ചെയ്തേട്ടാ. അടിയിലൂടെ കുറച്ച് നേരം ഞാൻ പറത്തിയേട്ടാ. ഇനി നമുക്ക് മുകളിലൂടെ പറത്തുമ്പോഴും ഇനി ഈ ആകാശപാത തന്നെയാണ്. കുറേ ദൂരം ഈ ആകാശപാത, അത് കഴിഞ്ഞ് വീണ്ടും ഈ ആകാശപാത എക്സിറ്റ് ആവുന്നിടത്ത് അടുത്ത ആകാശപാതക്കുള്ള വർക്കുകൾ ഇങ്ങനെ നമ്മുടെ പിയറും പിയർ ക്യാപ്പൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും നമുക്ക്. ഇപ്പം ഈ ഒരു 8 കിലോമീറ്ററിനിടയിലായിട്ട് രണ്ട് വലിയ വാട്ടർ ടാങ്കുകൾ നമ്മൾ കണ്ടു അല്ലേ. ഒരു റൗണ്ട് ഷേപ്പും ദേ ഈ ഒരു ഭാഗത്തായിട്ട് ദേ ലെഫ്റ്റ് സൈഡിൽ നമുക്കൊരു സമചതുരം ആകൃതിയിലും ഒരു വാട്ടർ ടാങ്ക് കാണാം കേട്ടോ. റൈറ്റിലല്ല ലെഫ്റ്റിലായിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ആകാശപാത അല്ലേ, എന്നാലും വലിയൊരു സംഭവം തന്നെ അല്ലേ നമ്മുടെ കേരളത്തിന് അല്ലേ ഒരു അംഗീകാരം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും നമ്മുടെ രാജ്യത്ത് വെച്ച് ഏറ്റവും വലിയ ആകാശപാത Aroor ടു Thuravoor. അപ്പോൾ ഈ ഒരു ആകാശപാതയിലൂടെയുള്ള യാത്ര എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിസ്സാര സമയം കൊണ്ടാണ് നമ്മളിനി Kochi റീച്ച് ആകാൻ പോകുന്നത്. നമ്മുടെ Kochi ടു Aalapuzha, കൊല്ലം, Aalapuzha കൊല്ലം ബൈപ്പാസിൽ യാത്ര ചെയ്തവരില്ലേ, എങ്ങനെയുണ്ട് ഫീൽ? ഒരു രക്ഷയില്ല. നിസ്സാര സമയം 80, 90, 100, 110 സ്പീഡിൽ വരെ വണ്ടികളൊക്കെ പാഞ്ഞു കുത്തി പോകുന്നുണ്ട് കേട്ടോ. അവിടെ ക്യാമറ ഉണ്ടെന്ന് പറയണ്ട്, പക്ഷെ എത്രയാണ് അടിക്കണമെന്ന് അറിയില്ല. ഏകദേശം 110 ഞാനും പോയിട്ടുണ്ട്, പക്ഷെ ക്യാമറയിലൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ പറന്ന് നമുക്ക് യാത്ര ചെയ്യാം. നമ്മുടെ സമയത്തിനൊക്കെ ഏകദേശം വില കൽപ്പിക്കുന്ന ഒരു രീതിയിലുള്ള വർക്കാണ് ഈ ഒരു ഭാഗത്തൊക്കെ നടക്കുന്നത് അല്ലേ. പില്ലർ എണ്ണി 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 നമ്മൾ ചാവോട്ടെ, കാരണം അത്രയും പില്ലറുകളാണ് ഈ ഒരു ഭാഗത്തിട്ടാ. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ഭ്രാന്തായി കാണും. കാരണം വെച്ചാൽ കുറേ നേരമായിട്ട് ഈ ഒരു അല്ലേ പില്ലറും പിയർ ക്യാപ്പും അതേപോലെ തന്നെ നമ്മുടെ ക്രെയിനും പിന്നെ നമ്മുടെ എന്താ പറയുക ടോപ്പിലെ ഡെക്കും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ കണ്ടുപോകുന്നത് അല്ലേ. അപ്പം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ ഇടണം കേട്ടോ. കാരണം വെച്ചാൽ എന്നേക്കാൾ കൂടുതൽ അറിവുള്ളവരുണ്ടാവും, ഒരുപാട് ഉദ്യോഗസ്ഥരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി മനസ്സിലാവുന്ന രീതിയിൽ ജസ്റ്റ് കമൻറ്റിലൊക്കെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാട്ടോ. ഞാൻ പറഞ്ഞില്ലേ സ്റ്റോപ്പുകൾ, അതേപോലെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ, കാര്യങ്ങൾ, ഇതിനിടെ വിട്ടുപോയിട്ടുള്ള ആ വലിയ എന്തെങ്കിലും പ്രത്യേകതയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പറയാം. അതേപോലെ തന്നെ വല്ല സിനിമാ നടന്മാർ, അതേപോലെ നമ്മുടെ പ്രശസ്തരായ എഴുത്തുകാരോ കഥാകൃത്തുക്കളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ അനുസ്മരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ടെങ്കിൽ ജസ്റ്റ് അതുകൂടി പറയാം. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ sea food park industry Aroor, അതേപോലെ തുറവൂരിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, എരമലൂരിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മൾ അപ്പോൾ അതൊക്കെ ജസ്റ്റ് നിങ്ങളുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക എല്ലാവരും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് സ്പീഡിൽ പോവാട്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ കണ്ട് കണ്ട് എനിക്കും മടുത്തു. ഏകദേശം ഇനി 800 മീറ്റർ 850 മീറ്ററും കൂടെ ഉള്ളൂ നമുക്ക് Thuravoor ജംഗ്ഷനിലെത്താനായിട്ട് കേട്ടോ. അപ്പോൾ തുറവൂരൊക്കെ എത്തുമ്പോഴത്തേനും വീണ്ടും ആകാശപാതയുടെ ടോപ്പ് വർക്കുകളൊക്കെ ആയി തുടങ്ങും. അപ്പം നമുക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ചും കൂടെ വർക്കുകൾ പെൻഡിങ് ആണ്. അതേപോലെ തന്നെ തുറവൂരൊക്കെ എത്തുമ്പോഴത്തേനും ആകാശപാതയുടെ ടോപ്പിൽ സൈഡിലെ പാരപ്പറ്റിൻ്റെ വർക്ക് വരെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ഭാഗത്തോട്ട് എത്താനായിട്ട് കുറച്ചുകൂടി ദൂരമുള്ളൂ. എട്ടത്ത് കാണുന്ന റെയിൽ മൗണ്ടഡ് തുടങ്ങി അങ്ങോട്ട് Thuravoor നഗരമായിട്ടാ. തുറവൂരിൻ്റെ നഗരത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനിടയിൽ കുറച്ച് ദൂരം നമ്മൾ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു കേട്ടോ. കാരണം വെച്ചാൽ ഫുള്ള് ഫ്ലൈ ഓവർ കണ്ടു മടുത്തു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അമ്പലക്കുളമൊക്കെ കാണാം. ദേ നമ്മുടെ Thuravoor ആ ഒരു ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏത് ഭാഗത്തേക്ക് പോകണ വഴിയാണെന്ന് എനിക്കറിയില്ല. അറിയുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ആൽബ അണ്ടർവെയറുകൾ പരസ്യത്തിന് നമ്മളില്ല. അപ്പോൾ ദേ ഇതാ നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ടോപ്പ് വർക്ക് കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ല, അപ്പോൾ സത്യം കേട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ വൈറ്റ് സിമെൻറ്റ് വരെ അടിച്ച് ചില ഭാഗങ്ങളിലൊക്കെ ക്രാക്കുള്ളിടത്തൊക്കെ പുട്ടികളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം സെൻറ്ററിലെ ജേഴ്സിയും സൈഡിലെ പാരപ്പറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കുറച്ച് ദൂരം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഈ ഒരു ഭാഗമൊക്കെ റോഡിൻ്റെ വർക്ക് ഫിനിഷായി എന്ന് പറയാം. അപ്പോൾ ഈ ഒരു കച്ചറ കച്ചറ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ വർക്കൊക്കെ ഏകദേശം ഫിനിഷായി എന്ന് പറയാം. ഇനി നമുക്ക് ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും പയ്യെ ഉണ്ടാവുള്ളൂ. അതേ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ബിൽഡിങ്ങിൻ്റെ വർക്ക് കൂടെ വളരെ സ്പീഡിൽ നടക്കുന്നുണ്ടല്ലേ. അങ്ങനെ നമ്മുടെ Thuravoor നഗരമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അടുത്ത വീഡിയോയിൽ ദേ തുറവൂരിൽ നിന്ന് ദാ കാണുന്ന Aalapuzha റൂട്ടിലോട്ട് നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നമ്മുടെ വീഡിയോയിൽ കണ്ട് സഹകരിച്ച എല്ലാവർക്കും ഒരു വലിയ thanks. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും വലിയ ഒരു ഗുഡ് ബൈ ട്ടാ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമ്മൾക്ക് തിരുത്താൻ നമ്മൾ തയ്യാറാണ്. കാരണം നമ്മൾ വലിയ അറിവുള്ള ആളൊന്നുമല്ല, നിങ്ങളെപ്പോലെ ആകാംക്ഷയോടുകൂടി ഒരു Road വർക്കിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളോട് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ വലിയൊരു ഗുഡ് ബൈ.